എല്ലാവർക്കും നമസ്കാരം. Swasthsa Prayers Malayalam YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടു തീർക്കണമെന്ന് ഞാൻ ആദ്യമേ പറയുകയാണ്. കാരണം ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഒരു പ്രാർത്ഥന ആണ്. ഒരു വെറും പ്രാർത്ഥനയല്ല, ഇത് നാല് ദിവസം നിങ്ങൾ നാല് തവണ മുടങ്ങാതെ ചൊല്ലേണ്ട ഒരു പ്രത്യേക പ്രാർത്ഥനയാണ്. വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടത്തിത്തരുന്നൊരു പ്രാർത്ഥനയാണ്. കാരണം നമ്മൾ ഈ പ്രാർത്ഥനയിൽ ഉപയോഗിച്ചിരിക്കുന്ന പല വാക്കുകളും നമ്മുടെ ദൈവമായ കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടതാണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പലതവണ തെളിയിക്കപ്പെട്ടിട്ടുള്ള പല വാക്കുകളും നമ്മൾ ഈ ഒരു പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പം, അതായത് ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന പല കാര്യങ്ങളുണ്ട്. നമ്മുടെ ദൈവമായ കർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തുന്നത്, ദൈവത്തെ നമ്മൾ സ്തുതിക്കുന്നത്. നമുക്കറിയാം, മാലാഖമാർ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് നിരന്തരം ഉദ്ഘോഷിച്ച് ദൈവത്തെ വാഴ്ത്തി മഹത്വപ്പെടുത്തുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ഒരു പ്രാർത്ഥനയിൽ നമ്മൾ അത്തരത്തിലുള്ള പല കാര്യങ്ങൾ ഉപയോഗിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ, നിങ്ങളുടെ ജീവിതത്തിൽ ഇമ്പോസിബിൾ, അസാധ്യമെന്ന് നിങ്ങൾ കരുതുന്ന പല ആവശ്യങ്ങളും നമ്മുടെ ദൈവപിതാവിനോട് ചോദിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു സമ്മാനമായി നൽകിയെടുക്കാൻ വേണ്ടിയിട്ട്, നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അത്ഭുത പ്രാർത്ഥനയാണ്. അതുമാത്രമല്ല, ഈ പ്രാർത്ഥന എങ്ങനെയാണ് കൃത്യമായി ചെയ്യേണ്ടതെന്ന് ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കാരണം ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്ന എല്ലാ കമൻറ്റുകളും നമ്മളിവിടെ എഴുതി വെച്ച് നമ്മൾ മുപ്പത്തിമൂന്ന് തവണ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും, നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഉത്തരം ലഭിക്കാതെ കിടന്ന് അലയുന്ന പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം എന്ത് ചെയ്യണം, നിങ്ങളിവിടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളൊരു നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു നിയോഗം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഏഴ് പേർക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായും ഒരു മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു വലിയ അത്ഭുതം, ഒരു മാജിക് പോലെ ദൈവം നിങ്ങൾക്ക് നടത്തിത്തരും എന്ന് ഞാൻ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൈകൾ വെച്ചുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ ഒരു പ്രാർത്ഥനയിലേക്ക് കടക്കാം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം തന്നെ നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന കൂടി ഈ ഒരു കമൻറ്റ് ബോക്സിൽ, നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും വിശ്വാസം തോന്നിക്കുന്ന ഒരു ബൈബിൾ വചനം കൂടി നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതെല്ലാം ചെയ്യുന്നത് വെറുതെയല്ല, നമ്മുടെ ദൈവത്തെ പ്രഘോഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഓരോ ചെറിയ ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് വഴി കൂടുതൽ പേരിലേക്ക്, കൂടുതൽ വ്യക്തികളിലേക്ക് നമ്മൾ ദൈവത്തെ എത്തിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ചെയ്യുന്നത്. നമുക്ക് ഭക്തിപൂർവ്വം പ്രാർത്ഥനയിലേക്ക് കടക്കാം. സർവശക്തനായ ദൈവമേ, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ അങ്ങയെ ഞാൻ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന എൻ്റെ ഈ പ്രത്യേകമായ ആവശ്യം, പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് നമ്മുടെ ആവശ്യം പറഞ്ഞ് നമ്മുടെ ദൈവമായ കർത്താവിനോട് ആ ആവശ്യത്തിന് വേണ്ടി പ്രത്യേകമായി യാചിക്കാം. അങ്ങേ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് ഞാൻ യാചിക്കുന്നു. കാരുണ്യവാനായ പിതാവേ, അങ്ങ് എൻ്റെ ഈ പ്രത്യേക ആവശ്യത്തെ ആശീർവദിച്ച് അനുഗ്രഹിച്ച് എനിക്ക് ഇത് നൽകി അനുഗ്രഹിക്കണമേ എന്ന് അങ്ങേയറ്റം വിശ്വാസത്തോടുകൂടി അങ്ങയോട് ഞാൻ താണു വീണ് അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അമ്മയുടെ ഉദരത്തിൻ അനുഗ്രഹീത ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു പ്രാർത്ഥന ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ നാല് ദിവസം നാല് തവണ വീതം മുടങ്ങാതെ ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ഏറ്റവും വലിയ ആ ഒരു ആവശ്യം സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലുക. തീർച്ചയായും ആ ആവശ്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയുമായിട്ട് ഈ ഒരു പ്രാർത്ഥന ചൊല്ലാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാവിലെ തന്നെ നാല് തവണ ചൊല്ലി തീർക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയം പോലെ തന്നെ ഇത് ഈ ഒരു പ്രാർത്ഥന നാല് ദിവസം നാല് തവണ വീതം ചൊല്ലി തീർക്കാവുന്നതാണ്.
ഈ ഒരു പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, നമ്മളിത് നേരിട്ട് നമ്മുടെ ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. നമ്മളിവിടെ മധ്യസ്ഥം യാചിക്കുന്നത് ആരോടും യാചിക്കുന്നില്ല. നമ്മൾ അവസാനം നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥന, അത് പരിശുദ്ധ മറിയത്തിൻ്റെ ഒരു മധ്യസ്ഥം മാത്രമാണ്. പക്ഷെ നമ്മളവിടെ ആ പ്രാർത്ഥനയല്ലാതെ മറ്റൊരു മധ്യസ്ഥമില്ലാതെ നേരിട്ട് നമ്മുടെ പിതാവായ ദൈവത്തോട് ചോദിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. പിന്നെ ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞതുപോലെ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു പ്രാർത്ഥനയുടെ തുടക്കത്തിൽ പറയുന്ന ഒരു വാചകമുണ്ട്, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനുമായ ദൈവം. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിലുടനീളം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ദൈവത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിശേഷണമാണ് ദൈവത്തെ നമ്മൾ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും എന്ന് വിശേഷിപ്പിക്കുന്നത്. കാരണം അതാണ് ദൈവം എന്നുള്ളതിൻ്റെ ഒരു അവസാന വാക്കാണ് ആയിരുന്നവൻ, ഇന്നും അവൻ തന്നെ, ഇനി വരാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും അവൻ തന്നെ, മറ്റൊരു ദൈവമില്ല എന്ന് അടിയുറച്ച് പറയുന്ന ഒരു ഒരു സ്റ്റേറ്റ്മെൻറ്റാണത്. അപ്പോൾ ഈ പ്രാർത്ഥന നിങ്ങൾ നാല് ദിവസം മുടങ്ങാതെ ചൊല്ലി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യം ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതുമാത്രമല്ല, ഈ ഒരു വീഡിയോ നിങ്ങൾ ഒരു ഒരു വിശ്വാസം, ഒരു നിങ്ങളുടെ ഒരു നിയോഗം മനസ്സിലുറപ്പിച്ചുകൊണ്ട് ഏഴ് പേർക്ക് അയച്ചു കൊടുക്കുക. മൂന്ന് മാസത്തിനുള്ളിൽ ആ ആവശ്യം നിങ്ങൾക്ക് നടന്ന് ലഭിക്കും, അത് ലഭിച്ചിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ, പ്രാർത്ഥനകളൊക്കെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.